ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായ ഇരട്ടയാർ ടണലിൽ ഒഴുക്കിൽപ്പെട്ട് രണ്ട് കുട്ടികളിൽ ഒരാൾ മരിച്ചു. ഒരാൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു. ഇരട്ടയാർ ചേലക്കൽ കവലയിൽ ബന്ധുവീട്ടിലെത്തിയ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. കായംകുളം മുതുകുളം നടുവിലേയത്ത് പൊന്നപ്പൻ രജിത ദമ്പതികളുടെ മകൻ അതുൽ ഹർഷാണ് മരിച്ചത്. ഉപ്പുതറ വളകോട് സ്വദേശി മയിലാടുംപാറ രതീഷ് സൗമ്യ ദമ്പതികളുടെ മകൻ അസൗരേഷിനെയാണ് കാണാതായത്.
ഇരട്ടയാർ ചോലക്കൽ കവല മയിലാടുംപാറ രവിയുടെ മക്കളായ രതീഷ്, രജിത എന്നിവരുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടികൾ ഓണാവധിക്ക് കുടുംബ വീട്ടിലെത്തിയതായിരുന്നു. കാണാതായ കുട്ടിക്കായി ഇരട്ടയാർ ടണലിലും അഞ്ചുരുളിയിലും തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് അപകടമുണ്ടായത്. വീടിന് സമീപത്തെ ആറിൽ കുളിക്കാനിറങ്ങിയ കുട്ടികൾ ഒഴുക്കിൽ അകപ്പെടുകയായിരുന്നു. ടണൽ സൈറ്റിന് 200 മീറ്റർ അടുത്താണ് വീട്. അതുലിനെ ടണലിന്റെ ഗ്രില്ലിൽ നിന്നുമാണ് കിട്ടിയത്. ഉടൻ തന്നെ പ്രഥമ ശുശ്രൂഷ നൽകി കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
ചേലക്കവല മയിലാടുംപാറ രവിയുടെ കൊച്ചുമക്കൾ ഓണത്തിൻ്റെ അവധിക്ക് വീട്ടിൽ വരുന്ന അവർ കളിക്കാനായിട്ട് ഇരട്ടയാർ ടണൽ ഭാഗത്തേക്ക് കളിക്കാൻ പോയതായിട്ടാണ് അറിവ്. കളിക്കാൻ പോയ കുട്ടികൾ അബദ്ധത്തിൽ വെള്ളത്തിൽ ഇറങ്ങിയതാണോ ചാടി കളിക്കാൻ പോയതാണോ ആവശ്യമില്ല. കൂട്ടത്തിലുള്ള കൊച്ചു കാറിക്കൊണ്ട് വന്നു, ചേട്ടന്മാർ വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി. ചെന്നപ്പോഴത്തേനും കൂട്ടുകാരെ കൂടെ ഓടി വന്ന് ആൾക്കാരെ കൂടി ഇറങ്ങിയപ്പോൾ ഒരു കുട്ടിയെ കിട്ടി. കിട്ടിയ കൊച്ചിനെ കൊണ്ട് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് പോന്നു. അതിന് ജീവൻ പോയതായിട്ട് മരിച്ചു പോയതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അസൗരേഷിനായി അഞ്ചുരുളിയിൽ തിരച്ചിൽ തുടരുകയാണ്. നാട്ടുകാരും കട്ടപ്പനയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. സ്കൂബ ടീമും തെരച്ചിലിനായി എത്തിയിട്ടുണ്ട്. News bureau, Kattappana.